നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സിഐടിയു പാനൂർ ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പാനൂരിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി ടി പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
സമരം സമരം ഇതൊന്നേ മാർഗം. സമരം സമരം ഇതൊന്നേ മാർഗം.
ആർ സമരം ചെയ്യുന്നു?
ആര് സമരം ചെയ്യുന്നു?
അവർ ഈ മണ്ണിൽ ജീവിക്കുന്നു.
അവർ ഈ മണ്ണിൽ ജീവിക്കുന്നു.
ജീവിക്കാനൊരു പോരാട്ടം.
ജീവിക്കാനൊരു പോരാട്ടം.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. സിഐടിയു സിന്ദാബാദ്. സിഐടിയു
സിന്ദാബാദ്.
സിഐടിയു സിന്ദാബാദ്.
സിഐടിയു സിന്ദാബാദ്.
സിഐടിയു സിന്ദാബാദ്.
സിഐടിയു സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
ഏരിയ കൺവെൻഷൻ സിന്ദാബാദ്.
ഏരിയ കൺവെൻഷൻ സിന്ദാബാദ്.
ഏരിയ കൺവെൻഷൻ സിന്ദാബാദ്.
ഏരിയ കൺവെൻഷൻ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
സിഐടിയു സിന്ദാബാദ്.
സിഐടിയു സിന്ദാബാദ്.
ഇൻകുലാബ്.
കേന്ദ്ര സർക്കാർ തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിച്ച തൊഴിൽ കോഡുകൾ പിൻവലിക്കുക, തൊഴിലാളി ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 12-ന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സിഐടിയു പാനൂർ ഏരിയ കൺവെൻഷൻ തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. പാനൂർ PR memorial higher secondary സ്കൂളിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി ടി പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനം എഐടിയുസി ആണ്. പിന്നീട് ഐഎൻടിയുസി. അതിനോടുകൂടി 970-ഓടുകൂടി ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന അർത്ഥത്തിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങളും അവരുടെ പ്രക്ഷോഭ സമരങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ അലംഭാവ സമീപനവും വർഗ സഹകരണ സമീപനവും എഐടിയുസി സ്വീകരിച്ചപ്പോഴാണ് ആ എഐടിയുസിയിൽ നിന്ന് വിട്ടുവരാനും സിഐടി രൂപീകരിക്കണം എന്ന് അഖിലേന്ത്യാടിസ്ഥാനത്തിൽ ചർച്ച നടത്തി തീരുമാനിച്ചതിന്റെ ഭാഗമായി 970-ൽ സിഐടിയു പ്രസ്ഥാനത്തിന് രൂപം നൽകി. 970-ന് ശേഷം 56-ാമത്തെ കൊല്ലമാണ്. നമ്മുടെ സംഘടന എല്ലാ അർത്ഥത്തിലും കുറേ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
കെ കെ സുധീർ കുമാർ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി ടി ജെയ്സൺ സംഘടനാ റിപ്പോർട്ടും കെ കെ സുധീർ കുമാർ അനുശോചന പ്രമേയവും സന്തോഷ് പാനൂർ രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. ഇ വിജയൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. V K Rakesh, T P Anil, P Premi, T T K Pushpa, N Anoop, P Raginesh എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ കെ കെ പ്രേമൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി E Vijayan president, P K Rakesh, P Prasanna, K K Preman, P Raginesh vice പ്രസിഡന്റുമാരായും K K Sudheer കുമാറിനെ സെക്രട്ടറിയായും N Anoop, T T K Pushpa, K Sujith, T P Aneesh എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും യോഗം തെരഞ്ഞെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.